Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ഗാർഹിക പ്രശ്നങ്ങളാണ് വനിതാ കമ്മീഷന്റെ മുൻപിലെത്തുന്ന മിക്ക പരാതികളുമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് പി സതീദേവി. വിവാഹപൂർവ്വ കൗൺസിലിംഗ് നിർബന്ധമാക്കേണ്ടതുണ്ടെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന സിറ്റിംഗിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ. വിവാഹം കഴിഞ്ഞ് ഏറെ താമസിയാതെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു. വാർദ്ധക്യത്തിലെത്തിയ മാതാപിതാക്കളെ മക്കൾ സംരക്ഷിക്കുന്നില്ലെന്ന പരാതിയും ഏറി വരുന്നു. ജനസാന്ദ്രത വർദ്ധിച്ചതിനാൽ അടുത്തടുത്ത വീടുകളുള്ളപ്പോൾ അയൽവീട്ടുകാർ തമ്മിലുള്ള തർക്കങ്ങളും കമ്മീഷൻ മുമ്പാകെ എത്തുന്നു. ഈ വിഷയം ജാഗ്രതാ സമിതികൾക്ക് പരിഹരിക്കാൻ കഴിയും. സ്ത്രീകൾ പണമിടപാടുകളിൽ വഞ്ചിക്കപ്പെടുന്ന പരാതികളുമുണ്ടെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
വന്നിട്ടുള്ള പരാതികളിൽ നല്ലൊരു ശതമാനം ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, മറ്റ് കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ട്, വൃദ്ധരായിട്ടുള്ള അമ്മമാരെ പരിരക്ഷിക്കാത്ത പ്രശ്നങ്ങളുണ്ട്, വൃദ്ധരായിട്ടുള്ള അമ്മയെ കബളിപ്പിച്ചുകൊണ്ട് മക്കൾ സ്വത്ത് തട്ടിയെടുക്കുന്ന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതികൾ. മറ്റൊന്ന്, അയൽവാസികൾ തമ്മിലുള്ള തർക്കങ്ങൾ വലിയ രൂപത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. വഴി നടന്നു പോകുന്നതുമായിട്ടുള്ള തർക്കങ്ങൾ, അതുപോലെ തന്നെ മാലിന്യം അയൽവാസികൾ നിക്ഷേപിച്ചതുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും കമ്മീഷന്റെ മുമ്പാകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സാധാരണ അത് സിവിൽ കോടതിയുടെ അധികാര പരിധിയിൽ നിൽക്കുന്നതാണെങ്കിലും സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകളിൽ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കമ്മീഷന്റെ മുമ്പാകെ പരാതി ലഭിക്കുന്ന പക്ഷം അത് ഞങ്ങൾ എതിർകക്ഷികളെ വിളിച്ചു വരുത്തി രമ്യമായി പ്രശ്നപരിഹാരത്തിന് വേണ്ടി ശ്രമിക്കാറുണ്ട്. മറ്റ് ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടുള്ള ചൂഷണത്തിന് കടം വാങ്ങിയിട്ട് പണം തിരിച്ചു കൊടുക്കാതിരിക്കുക, അതേപോലെ തന്നെ വലിയ രൂപത്തിൽ ഭീഷണിപ്പെടുത്തിയും മറ്റും പണം വസൂലാക്കുക, എന്നിട്ട് പിന്നീട് തിരിച്ചു കൊടുക്കാതിരിക്കുക, അതുപോലെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് പണം വാങ്ങിപ്പിക്കുക, ഈ തരത്തിൽ പരാതികളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഗാർഹിക ചുറ്റുപാടുകളിലുള്ള പ്രശ്നങ്ങളും സങ്കീർണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വിവാഹം കഴിഞ്ഞ് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ഭർത്തൃവീട്ടിൽ നിന്ന് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, സ്വർണ്ണാഭരണങ്ങളും മറ്റും കൈവശപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ, ഭർത്താവ് ചിലപ്പോൾ വിദേശത്ത് പോയി കഴിഞ്ഞാലും വീട്ടിൽ മറ്റ് ബന്ധുക്കളുടെ, ഭർത്താവിന്റെ ബന്ധുക്കളുടെ പീഡനത്തിനിരയാവുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ കമ്മീഷന്റെ മുമ്പാകെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കമ്മീഷൻ മുൻപാകെ ഇന്നെത്തിയ 65 പരാതികളിൽ 14 എണ്ണത്തിൽ തീർപ്പാക്കിയിട്ടുണ്ട്. 43 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവച്ചിരിക്കുകയാണ്. രണ്ട് പരാതികൾ ജാഗ്രതാ സമിതിക്കും രണ്ടെണ്ണം ലീഗൽ സർവീസ് അതോറിറ്റിക്കും അഞ്ചെണ്ണം പോലീസ് റിപ്പോർട്ടിനും അയച്ചിട്ടുണ്ട്. കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ, അഡ്വക്കേറ്റ് ചിത്ര ശശിധരൻ, അഡ്വക്കേറ്റ് ഷിമ്മി, കൗൺസിലർ മാനസ ബാബു എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.